ആ, റോഷി പാലിലേക്ക് പോകുന്നു. റോഷി, റോഷി നിൽക്കുന്ന ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മെസ്സിയുടെ കാൽപാദങ്ങൾ പതിയാൻ പോകുന്നത്. ആവേശത്തിൽ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ തിരുവനന്തപുരത്തേർ?
അരുൺകുമാർ, കേരളമാകെ ആവേശത്തിലാണ്. കാരണം മെസ്സിയും അർജന്റീൻ ടീമും എത്തും. മെസ്സി എത്തുന്ന, മെസ്സി കളിക്കുന്ന, മെസ്സിയും ടീമും കളിക്കുന്ന മൈതാനിയിലാണ്. ഈ മൈതാനിയിലേക്കാണ് മെസ്സി എത്തുക. മെസ്സിയും ടീമും കളിക്കാനെത്തുമ്പോൾ അവർ ഗ്രൗണ്ടിലേക്ക് കടക്കുന്ന ഭാഗം ഞാൻ കാണിക്കാം. ആ, ഈ വഴിയായിരിക്കും മെസ്സിയും സംഘവും ഒരുപക്ഷെ മലയാളികളെ, ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാക്കുന്ന ഈ മൈതാനിയിൽ ഈ ഗ്രാ- സ്റ്റേഡിയം ആകെ ഇളകി മറിയും മെസ്സിയും ടീമും ഈ മൈതാനിയിലേക്ക് കടക്കുമ്പോൾ. ആ കടന്നു വരുന്ന വഴിയാണ് ഏതാണ്ട് ഈ മൈതാനി. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ആ, kerala ക്രിക്കറ്റ് അസോസിയേഷന്റെ കയ്യിലാണ് ഈ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയത്തിന് മുപ്പത്തി എട്ടായിരമാണ് ഇതിന്റെ കപ്പാസിറ്റി. മുപ്പത്തി എട്ടായിരം പേർക്ക് ഇരുന്ന് ഇവിടെയുള്ള കളി കാണാൻ കഴിയും. ആ, ഇവിടെ ഏതാണ്ട് നാൽപ്പത്തി ഒന്നായിരം പേരെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ആ, ഒരു സ്റ്റേഡിയമാണ്. കുറച്ചു പേർക്ക് നിന്ന് ആ, കളി കാണാൻ പറ്റുന്ന തരത്തിൽ പരമാവധി നാൽപ്പത്തി ഒന്നായിരം പേർക്കാണ് ഇതിന്റെ കപ്പാസിറ്റി.
ഓക്കെ
ഏതായാലും ഇവിടെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഒന്ന് ക്രിക്കറ്റായിരുന്നു. അത് ന്യൂസിലാൻഡ് ഇന്ത്യയാണ്. അഞ്ചു വർഷം മുമ്പ് നടന്ന മത്സരം. ആ, ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് മത്സരം നടക്കുന്ന സ്ഥലം. ഇപ്പോൾ kerala ക്രിക്കറ്റ് ലീഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്രൗണ്ടിൽ അത് നമുക്ക് കാണാം. ക്രിക്കറ്റിന്റെ പിച്ചൊക്കെ ഉണ്ട്. ഇതൊക്കെ മാറ്റം വരുത്തേണ്ടി വരും ഫുട്ബോളിന് വേണ്ടി. ഏതായാലും വലിയ മത്സരമാണ്.
ഓക്കെ
ആവേശത്തോടെ കേരളം കാത്തിരിക്കുന്ന, രാജ്യം കാത്തിരിക്കുന്ന മെസ്സി മത്സരം.
മുപ്പത്തി എണ്ണായിരം പേർക്ക് താങ്ങാൻ പറ്റൂ. കേരളത്തിന്റെ മൂന്നര കോടി മനുഷ്യരിൽ ഒരു നല്ല ഭാഗവും കാണുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ആ, അത്രയും മനുഷ്യരെ താങ്ങാനുള്ള ശേഷി കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ ലോകത്തെ തന്നെ ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിനും ഇല്ലല്ലോ. അതുകൊണ്ട് ആ, വലിയ രീതിയിൽ ഒരു ഫാൻ മീറ്റിംഗ് നമ്മൾ ആ, ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർ നിരാശപ്പെടേണ്ടതില്ല. മെസ്സിയെ ആ, മെസ്സിയെ ഒന്ന് കണ്ടുപോകാനുള്ള സാഹചര്യമെങ്കിലും നമ്മൾ ഒരുക്കും.